ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വർക്ക് ഇരിഞ്ഞാലക്കുടയിൽ തന്നെയാണ്. കറണ്ട് ബില്ല് കൂടിയ ഒരു കേസ് ചെക്ക് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ബിൽ എമൗണ്ട് ഏകദേശം 17,000 രൂപയാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം KSEBയിൽ പൈസ അടച്ചതിന് ശേഷം ടെസ്റ്റ് മീറ്ററും ഇട്ടിരുന്നു. ടെസ്റ്റ് മീറ്റർ റീഡിംഗ് ആണ് ചുമരിൽ എഴുതിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ബില്ല് കൂടിയ കേസിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുന്നത് ലാസ്റ്റ് കിട്ടിയ ബില്ലിലെ റീഡിങ്ങും അതുപോലെ തന്നെ മീറ്ററിലെ ഇപ്പോഴത്തെ റീഡിങ്ങും ഒത്തു നോക്കലാണ്. ലാസ്റ്റ് കിട്ടിയ മീറ്ററിലെ റീഡിങ്ങും അതുപോലെ തന്നെ ഇന്നത്തെ റീഡിങ്, ടെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുള്ള ദിവസത്തെ റീഡിങ്ങും തമ്മിൽ ഒരു വലിയൊരു ഡിഫറൻസ് ഉണ്ടായി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒത്തു നോക്കിയപ്പോൾ തെറ്റായ രീതിയിൽ കിലോ വാട്ട് അവർ എടുക്കുന്നതിന് പകരം അവർ KVRH ആണ് റീഡിങ്ങിൽ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു വ്യത്യാസം റീഡിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കേസുകൾ കൂടുതലായിട്ട് വരുന്നത് റീഡിങ് കറക്റ്റായിട്ട് അവർക്ക് വിസിബിളായിട്ട് കിട്ടാത്ത രീതിയിലാകുമ്പോഴാണ് വ്യത്യാസങ്ങൾ വരുന്നത്. അതായത് മീറ്ററിന് ഹൈറ്റ് കൂടുതൽ, അങ്ങനത്തെ കേസുകളൊക്കെയാണ്. ഇവിടെ അത്യാവശ്യം ഹൈറ്റ് കൂടുതലെന്ന് പറയാം. കാരണം 5 അടികളും മുകളിൽ തന്നെയാണ് മീറ്റർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീഡിങ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇതിൽ ഉണ്ടായിട്ടുണ്ടാകാം. മീറ്ററിലെ റീഡിങ്ങിലെ വീഡിയോ എടുത്തതിന് ശേഷം നമ്മളൊരു റിപ്പോർട്ടാക്കിയിട്ട് കൊടുത്തിരുന്നു. KSEB അത് നോക്കി ചെക്ക് ചെയ്ത് അവർക്ക് തെറ്റ് പറ്റിയതായിട്ട് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള കേസ് നമുക്കും വരാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള റീഡിങ് ഹൈ ബില്ല് വരുമ്പോൾ നമ്മൾ മീറ്ററിലെ റീഡിങ്ങും നമുക്ക് കിട്ടിയ ബില്ലും ഒത്തു നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. മീറ്ററിലെ റീഡിങ് എങ്ങനെ എടുക്കാമെന്നുള്ള വീഡിയോസ് കാര്യങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. കൂടാതെ ടെസ്റ്റ് മീറ്റർ ഇടാൻ വരുന്ന എൻജിനീയേഴ്സ് ആണെങ്കിൽ അവരും ഇതുപോലെ ഈ മീറ്ററും ബില്ലുമായിട്ട് ഒത്തു നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.